നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി കേരളത്തിൽ മുന്നണികൾ പലതരത്തിലുള്ള പ്ലാനുകൾ ഒരുക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആരെയൊക്കെ മത്സരിപ്പിക്കണമെന്നത് സംബന്ധിച്ച് ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് എം പിമാർ കളത്തിലിറങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ മണ്ഡലങ്ങളിൽ എം പിമാർ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കണ്ണൂരിൽ നിന്നും ജനവിധി തേടാൻ കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ തയ്യാറെടുക്കുന്നു എന്നാണ് വിവരം. പാലക്കാട് മത്സരിക്കാൻ ഷാഫി പറമ്പിൽ, ആറന്മുളയിൽ ആന്റോ ആന്റണി, അടൂരിൽ കൊടിക്കുന്നിൽ സുരേഷ്, കോന്നിയിൽ അടൂർ പ്രകാശ്, തിരുവനന്തപുരത്ത് നിന്നും ശശി തരൂർ എം പിയും താല്പര്യമുണ്ട് എന്നാണ് വിവരം. എം പിമാർ മത്സര സന്നദ്ധത എ ഐ സി സിയെ അറിയിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന സൂചന. ഭൂരിപക്ഷം നേതാക്കളും മത്സരിക്കാൻ താല്പര്യപ്പെടുന്നതിനൊപ്പം തന്നെ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്ന വിലയിരുത്തലിൽ കൂടിയാണ് ചില മുതിർന്ന നേതാക്കൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കെ പി സി സി അധ്യക്ഷ പദവി ഒഴിഞ്ഞ ഘട്ടത്തിൽ തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ കെ സുധാകരൻ ഹൈക്കമാൻഡിനെ സന്നദ്ധത അറിയിച്ചിരുന്നു. സുധാകരൻ അഴീക്കോട് മത്സരിക്കട്ടെ എന്ന അഭിപ്രായവും ചില നേതാക്കൾക്കിടയിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിലായിരുന്നു ഷാഫി പറമ്പിൽ പാലക്കാട് വിട്ട് വടകരയിലേക്ക് എത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കാൻ ഷാഫി നേതൃത്വത്തെ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ചോദ്യത്തോട് തമാശ രൂപേണയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മത്സരിക്കാൻ ഷാഫിക്ക് താല്പര്യമുണ്ടെങ്കിലും പുയ്യാപ്ലയെ വടകരക്കാർ വിടില്ല എന്നായിരുന്നു സണ്ണി ജോസഫ് പറഞ്ഞത്. അധ്യക്ഷൻ തമാശ പറഞ്ഞതാണ് എങ്കിലും കൃത്യമായ ഉത്തരവാദിത്തം തന്നെ ഏൽപ്പിച്ചു എന്നായിരുന്നു ഷാഫിയുടെ മറുപടി. വടകരയിൽ നിന്നും കൂടുതൽ എം എൽ എമാരെ നിയമസഭയിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുമെന്നും ഷാഫി പറഞ്ഞിരുന്നു. പാലക്കാട് ഷാഫി മത്സരിക്കുകയാണെങ്കിൽ സിറ്റിംഗ് എം എൽ എ Rahul മാങ്കൂട്ടത്തിലിന് സുരക്ഷിതമായ മണ്ഡലം പാർട്ടി കണ്ടെത്തേണ്ടി വരുമെന്നതും ശ്രദ്ധേയമാണ്. ആറന്മുളയിൽ ആന്റോ ആന്റണി എം പിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് സൂചന. കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് ആന്റോ ആന്റണിയുടെ പേര് അവസാന ഘട്ടം വരെ പരിഗണിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഒടുക്കം സണ്ണി ജോസഫിനെ തീരുമാനിക്കുകയായിരുന്നു. അന്ന് ആന്റോ ആന്റണിക്ക് വേണ്ട പരിഗണന നൽകുമെന്ന് എ ഐ സി സി പറയുകയും ചെയ്തിരുന്നു. ഈ ആനുകൂല്യം ആന്റോ ആന്റണി നിയമസഭാ സ്ഥാനാർത്ഥി ചർച്ചഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിച്ചാൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ നേതാക്കളും പ്രവർത്തകരുമുള്ളത്. ഏറെക്കാലമായി രാജ്യ തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കൊടിക്കുന്നിലിന് കേരളത്തിൽ സജീവമാകാൻ താല്പര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടൂർ കേന്ദ്രീകരിച്ച് കൊടിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും മത്സരിക്കാൻ ശശി തരൂരും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. എന്തായാലും ഇപ്പോൾ യു ഡി എഫും കോൺഗ്രസും ഒക്കെ ഒറ്റക്കെട്ടായി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കച്ചമുറുക്കി കഴിഞ്ഞു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.